ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പം ഞാനൊരു വീഡിയോ ഇടുന്നത്. വീഡിയോ ഇടാൻ താമസിച്ച് വേറൊന്നും കൊണ്ടല്ലായിരുന്നു, മഴക്കാലമായിരുന്നു. വെക്കേഷൻ മുഴുവനും ഏപ്രിൽ മാസങ്ങളിലെല്ലാം മഴയായി. മഴ മാറിയിട്ട് എല്ലാം പെയിൻ്റ് അടിച്ചിട്ട് ഭംഗിയായിട്ട് ഇടാമെന്നൊക്കെ വിചാരിച്ച് താമസിച്ചതാണ്. പക്ഷേ വീണ്ടും ഇടാൻ സമയമായപ്പോഴത്തേനും നമ്മുടെ ആഫ്രിക്കൻ ഒച്ച് ചെടിച്ചട്ടിയിലെ ചെടികളൊക്കെ ഏകദേശമൊക്കെ തീർത്തിരുന്നു. അപ്പോൾ അതൊരു ചെറിയ വിഷമമായിപ്പോയി. അതിന് ശേഷം എന്താ ഈ ചട്ടികളിലൊക്കെ ചെടി പോയപ്പം ഞാനിതിലൊക്കെ ഈ കോട്ടൺ ചെടിയുടെ കമ്പുകൾ കൊണ്ട് കുത്തിപ്പിടിപ്പിച്ചതാണ്. എവിടെയെങ്കിലുമൊക്കെ പോകുന്ന വഴിക്ക് കിട്ടുന്ന ഓരോ കമ്പുകളും ഇതിൽ കൊണ്ട് വെച്ചു. അങ്ങനെ ആ ചെടിയൊക്കെ നന്നായിട്ട് പിടിച്ച് കയറിയിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും ഒച്ചിന് വേണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ചില ചെടികളൊക്കെയാണ് ഒച്ചിൻ്റെ ശല്യം ഇല്ലാത്തത്. ഞാനിപ്പോൾ അതേ രീതിയിൽ ഒച്ചധികം ശല്യം ചെയ്യാത്ത ചെടികളൊക്കെയാണ് ചട്ടിക്കകത്ത് വയ്ക്കുന്നത്. നിലയ്ക്ക് നിലത്തിപ്പം നമുക്ക് ചെടി വെക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം നോക്കുമ്പോൾ ഒരു ചെടിയും കാണുകയില്ല, മുഴുവൻ തീർത്തിരിക്കും. ഓരോ ദിവസവും പിടിച്ചാലും വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. എന്തായാലും ഈ കോട്ടൺ ചെടി കാണാനൊരു പ്രത്യേക ഭംഗിയില്ലേ? പല കളറാണ്. ഒരു ചട്ടിക്കകത്തൊക്കെ ചിലപ്പം പല കളറൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. എല്ലാം പിടിച്ച് ഭംഗിയായിട്ട് നിന്നപ്പോൾ ഒന്ന് പെയിൻ്റ് അടിച്ച് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് കരുതി. അപ്പോൾ ദാ ഇതൊക്കെ വെക്കേഷൻ സമയങ്ങളിൽ വാങ്ങിയ പെയിൻ്റാണ്, അടിക്കാൻ പറ്റിയിട്ടില്ല. ഏപ്രിൽ മാസം വാങ്ങിയതാണ്. ഇന്നൊരു ചെറിയ വെയിലൊക്കെ വന്നപ്പം ഞാനൊന്ന് കുറേശ്ശെ കുറേശ്ശെ കുറേ ഭാഗങ്ങളായിട്ട് പെയിൻ്റ് അടിച്ച് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചാണ്. ചട്ടിയൊക്കെ മഴയത്തിരുന്നത് കൊണ്ട് അധികം അഴുക്കൊന്നുമില്ലൊന്ന് തൂത്ത് വിട്ടേച്ചാൽ മതി. ഇതാ ഒരു പൊക്കത്തിൽ വെച്ച് പെയിൻ്റ് അടിക്കുമ്പം ഒന്നുകൂടി എളുപ്പമാവും. നിലത്ത് വെച്ചാകുമ്പോൾ നമുക്ക് ഒത്തിരി കുനിഞ്ഞിരുന്ന് അടിക്കണ്ടേ. ഇതുപോലെ എന്തിൻ്റെയും മുകളിൽ വയ്ക്കുക. അതേപോലെ ഇതാ ഇതുപോലുള്ള പെയിൻറ്റ്, വെള്ളം ചേർക്കാവുന്ന പെയിൻറ്റ് വേണം ചെടിച്ചട്ടിക്ക് അടിക്കാൻ. ഇനാമൽ പെയിൻ്റ് ആകുമ്പോഴത്തേന് പിന്നെ കയ്യിലൊക്കെ പറ്റിയാൽ പോകാൻ ബുദ്ധിമുട്ടാണ്. ഇത് നമുക്ക് വെള്ളമൊഴിച്ച് കഴുകിയാലങ്ങ് പൊയ്ക്കോളും. അതുപോലെ തന്നെ ഇതുപോലത്തെ ചുമന്ന പ്ലാസ്റ്റിക് ചട്ടികൾ, അതൊക്കെ ആകുമ്പോൾ കുറച്ച് എളുപ്പമുണ്ട്. കളറും കണ്ടോ, അടിക്കുമ്പോഴേ നല്ല ഭംഗിക്കിരുന്നോളും. അധികം കളറൊന്നും അടിക്കണ്ട, വെയിറ്റും കുറവാണ്. അല്ലെ നമ്മൾ പോട്ടി മിക്സൊക്കെ ചെയ്ത് അതിനകത്ത് നിറച്ച് ചെടിയൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് എടുത്ത് പൊക്കാനും മാറ്റി വെക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലുള്ള പ്ലാസ്റ്റിക് ചട്ടി പെയിൻറ്റും കൂടെ അടിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ച് ലാസ്റ്റ് ചെയ്തോളും. കണ്ടില്ലേ, ഏതൊക്കെ കളറാണെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്തായാലും ഭംഗിയാണ്.
ഇതുപോലെ നിങ്ങളുടെയൊക്കെ വീടുകളിലെ ചെടികളൊക്കെ പോയിട്ടുണ്ടോ ഒച്ച് തിന്ന്? എന്തായാലും ഇതുപോലുള്ള ചെടികളൊക്കെ വെച്ചു കുറച്ച് ഇതൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ഒരുപാട് എന്താ വളമൊന്നും ചേർക്കുവോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെള്ളമാണേലും കിട്ടിയില്ലെങ്കിലും വെയിലാണെങ്കിലും ഒക്കെ ഈ ചെടി നശിച്ചു പോകത്തില്ല. നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ്. അധികം കെയറിങ് ഒന്നും വേണ്ട. ഇതിൻ്റെ തലയ്ക്ക് ഞുള്ളി ഞുള്ളി അങ്ങ് വിടുമ്പോഴത്തേനും നല്ല കുറ്റിച്ച് നിന്നോളും. ചെടിച്ചട്ടിയുടെ പെയിൻ്റ് അടിച്ചു വീഡിയോ ഒത്തിരി ലെന്തിയാക്കുന്നില്ല, അതുകൊണ്ട് അടിച്ച ചട്ടികളെല്ലാം ഒന്ന് ഭംഗിയായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് കാണിക്കാം. അപ്പോൾ ചെറിയൊരു വീഡിയോ ഇടുന്നതേ ഉള്ളൂ, എല്ലാം ഒന്ന് വൃത്തിയായിട്ടൊന്ന് അടുക്കി വെക്കുന്നതേ ഉള്ളൂ. പിന്നീട് അറേഞ്ച് ചെയ്യണം. പെയിൻ്റ് അങ്ങോട്ട് ഉണങ്ങിയില്ലല്ലോ, ഒരു ദിവസവും കൂടി ഇരുന്ന് കഴിഞ്ഞിട്ട് എങ്ങോട്ടെങ്കിലും മാറ്റി വെക്കുന്നുള്ളൂ. ഇപ്പം ഞാൻ വെറുതെ ഒന്ന് റൗണ്ടിലൊന്ന് വെക്കുന്നെന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ബക്കറ്റ് നടുക്കിരിപ്പുണ്ട്, അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് വേറൊരു ചെടിയും കൂടെ വെക്കാം. ഭംഗിയുണ്ടോയെന്ന് നോക്കാം നമുക്ക്. വെറുതെ ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്യുമ്പോഴൊരു ഭംഗിയല്ലേ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യുക. എന്തായാലും അധികം താമസിക്കാതെ ബാക്കി ബാക്കിയിരിക്കുന്ന ചട്ടികൾക്കൊക്കെ പെയിൻ്റ് അടിച്ചിട്ട് നന്നായിട്ട് ബാക്കി ഗാർഡനൊക്കെ ഞാൻ കാണിക്കുന്നതായിരിക്കും. കണ്ടോ, അതിൻ്റെ മുകളിൽ ആ വൈറ്റ് കളർ കൂടെ വന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗി തോന്നുന്നുണ്ട് ചുറ്റും ഈ ഇല ചെടികളൊക്കെ വയ്ക്കുമ്പോൾ. എല്ലാവർക്കുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പം അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.